മഴക്കാലമായതോടെ ജനങ്ങൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവുമായി കെഎസ്ഇബി. ഫേസ്ബുക്കിലാണ് സുരക്ഷയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പങ്കുവച്ചത്. പോസ്റ്റിനെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി ആളുകളാണ് രംഗത്തെത്തിയത്. വൈദ്യുതി അപകടങ്ങളിൽ പെടാതിരിക്കാൻ തികഞ്ഞ ശ്രദ്ധ വേണമെന്നും സുരക്ഷയുമായി ബന്ധപ്പെട്ട ഏതാവശ്യങ്ങൾക്കും കെഎസ്ഇബി അധികൃതരെ അറിയിക്കണമെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച സന്ദേശത്തിൽ പറയുന്നു. സർവീസ് വയർ, സ്റ്റേ വയർ, വൈദ്യുതി പോസ്റ്റുകൾ എന്നിവയെ സ്പർശിക്കാതിരിക്കാനും ശ്രദ്ധ വേണം. ലൈനിൽ തട്ടാൻ സാധ്യതയുള്ള മരച്ചില്ലകൾ മുറിച്ചു മാറ്റാനും പൊതുജനങ്ങൾ സഹകരിക്കണം. സർവീസ് വയർ ലോഹഷീറ്റിനു മുകളിലോ ലോഹത്തോണിലോ തട്ടിക്കിടക്കുന്ന സാഹചര്യത്തിൽ വൈദ്യുതാഘാതമേൽക്കാൻ സാധ്യതയുള്ളതിനാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടാൽ കെഎസ്ഇബി സെഷൻ ഓഫീസിൽ അറിയിക്കണമെന്നും പോസ്റ്റിൽ പറയുന്നു. അതേസമയം പോസ്റ്റിനെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഓഫീസിൽ വിളിച്ചാൽ ആരും ഫോൺ എടുക്കില്ലെന്നും പിന്നെ എന്തിനാണ് ആളുകളെ പറ്റിക്കുന്നതെന്നുമാണ് പ്രതികരണങ്ങൾ. നിങ്ങളുടെ ബില്ലിന്റെ അത്രയ്ക്ക് ഷോക്കില്ലെന്നും ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തമില്ലെന്നും തുടങ്ങി നിരവധിയാണ് കമന്റുകൾ. അതേസമയം സംശയങ്ങളും ആശങ്കകളും പങ്കുവെക്കുന്നവരും നിരവധിയാണ്. ചിലർ ഫോട്ടോകളും വീഡിയോകളും കമന്റായി പങ്കുവെച്ച് പ്രതിഷേധവും രേഖപ്പെടുത്തുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായതോടെ കമന്റ് ബോക്സ് ഇനിയും നിറയാൻ സാധ്യതയുണ്ട്. പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടയിൽ മഴക്കാലത്ത് വൈദ്യുതാഘാതമേൽക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾക്കും ആവശ്യങ്ങൾക്കും തൊട്ടടുത്തുള്ള കെഎസ്ഇബി സെഷൻ ഓഫീസിൽ അറിയിക്കാം.